بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ, നമ്മുടെ ഉമ്മമാരുടെ ചരിത്രമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏഴ് മക്കളാണുള്ളത്. അതിൽ ആറുപേർ ഖദീജ റളിയല്ലാഹു തആല അൻഹയിലാണ് ഉള്ളത്. പലപ്പോഴും നമുക്കൊക്കെ നമുക്കിഷ്ടമുള്ള രാഷ്ട്രീയക്കാരുടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന കായിക താരങ്ങളുടെ, അവരുടെയൊക്കെ പേരും അവരുടെ കുടുംബവും അവരുടെ മക്കളും അതൊക്കെ പലർക്കും അറിയാം. എന്നാൽ നമ്മുടെ ജീവനേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ പറ്റി എന്തറിയാമെന്ന് ചോദിച്ചാൽ പലർക്കും ഒന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഏറ്റവും വലിയ മാതൃക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പ്രവാചകന്റെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്. അവരുടെ ചരിത്രവും മനസ്സിലാക്കാതെ നമുക്കെങ്ങനെയാണ് അത് പഠിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുക? അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ വേണം റസൂലുള്ളാഹിയുടെ കുടുംബത്തെ നാം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൺമക്കൾ അൽ ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം. അതുപോലെ തന്നെ പെൺമക്കൾ സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ. ഇതിൽ ഇബ്രാഹിം എന്ന ആൺകുട്ടിയൊഴികെ മറ്റു ആറു മക്കളും ഖദീജ റളിയല്ലാഹു തആല അൻഹയിലാണ് ഉള്ളത്. ഇന്ന് ആൺമക്കളെ മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. ആദ്യത്തെ ആൺകുട്ടി അൽ ഖാസിം. ഈ ഖാസിമിലേക്ക് ചേർത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബുൽ ഖാസിം എന്ന ഒരു കുന്നിയത്ത്, ഒരു വിളിപ്പേരുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടുപോയ കുട്ടിയാണ് ഖാസിം. അതുപോലെ തന്നെ അബ്ദുള്ള, അബ്ദുള്ള, അത്തയ്യിബ്, അത്താഹിർ എന്നീ വിളിപ്പേരുകൾ അബ്ദുള്ള എന്ന കുട്ടിക്കുണ്ട്. അബ്ദുള്ളയും ഖാസിമും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹ സങ്കടപ്പെടുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും. നബിയെ ഒന്ന് മുലയൂട്ടാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ, അഥവാ അത്രയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അബ്ദുള്ള മരണപ്പെട്ടു പോയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ മരണപ്പെട്ടപ്പോൾ ശക്തമായ ഭാഷയിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ പരിഹസിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏഴു മക്കളിൽ ആറ് മക്കളും മരണപ്പെട്ടിട്ടുണ്ട്. എത്ര വലിയൊരു പരീക്ഷണമാണത്! ഒരു ഉപ്പയുടെ ജീവിതത്തിൽ ആറു മക്കൾ മരണപ്പെടുന്നത് ജീവിച്ചിരിക്കുമ്പോൾ കാണേണ്ട അവസ്ഥ, അതും വളരെ ചെറിയ പ്രായത്തിൽ, രണ്ടു വയസ്സിൽ, മുലയൂട്ടുന്ന പ്രായത്തിൽ അവർ മരണവേദന അനുഭവിക്കുന്നത് കാണേണ്ടി വരുന്ന പരീക്ഷണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല രൂപത്തിൽ ആക്ഷേപങ്ങൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു. കദ്ദാബാണ്, മജ്നൂനാണ്. ആ കൂട്ടത്തിൽ നബിയെ പിന്തിരിപ്പിക്കാൻ അവർ മുറിവിൽ എരുവാരി തേക്കുന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ മരണപ്പെട്ടപ്പോൾ അവർ വന്നുകൊണ്ട് പറഞ്ഞു, മുഹമ്മദെ, അബ്തറാണ്, ഇതാ വേരറ്റു പോവുകയാണ് നിന്റെ കുടുംബത്തിൽ ആൺമക്കളില്ലാതെ, കുടുംബത്തിൽ നിന്റെ ശേഷിക്കാരില്ലാതെ, പിന്തലമുറക്കാരില്ലാതെ നിന്റെ വേരറ്റുപോയി, ആരാലും അറിയപ്പെടാതെ പോകും, ഈ കുലം ഇതോടുകൂടെ ഇല്ലാതാകും എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചു, പരിഹസിച്ചു. നമ്മുടെയൊക്കെ വീട്ടിലൊരു മരണം നടന്നാൽ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനുമാണ് ആളുകൾ എത്തുക. എന്നാൽ റസൂലുള്ളാഹിയെ പരിഹസിക്കാനും ആക്ഷേപിക്കാനുമാണ് അന്ന് കുടുംബക്കാരും കൂട്ടുകാരുമായിരുന്ന മുശ്രിക്കീങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിയത്. എന്നാൽ ആ ആക്ഷേപിച്ചവർ എവിടെ പോയി? പരിഹസിച്ചവർ എവിടെ പോയി? അവർക്ക് മക്കളുണ്ടായിരുന്നല്ലോ, അവർക്ക് വലിയ വലിയ സന്താനങ്ങളും പിന്തലമുറക്കാരും ഉണ്ടായിരുന്നല്ലോ. ആരാലും അറിയപ്പെടാതെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അവർ വലിച്ചെറിയപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപം പോലെ രൂപം സ്വീകരിക്കുന്നു, റസൂലുള്ളാഹിയുടെ വേഷം പോലെ വേഷം സ്വീകരിക്കുന്നു, പ്രവാചകനെ സ്നേഹിക്കുന്നു. ലോകത്തിലെ ആയിരക്കണക്കിന് പള്ളികളിൽ നിന്ന്, മിനാരങ്ങളിൽ നിന്ന് റസൂലുള്ളാഹിയുടെ പേരുകൾ വിളിച്ചു പറയപ്പെടുന്നു. ആ പേര് കേൾക്കുമ്പോൾ ജനങ്ങൾ സ്വലാത്ത് ചെല്ലുന്നു. ജനമനസ്സുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ, പ്രവാചകന്റെ ജീവിതം അത് ഇന്നും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ആദരിച്ചതിന്റെ, അള്ളാഹു അംഗീകാരം നൽകിയതിന്റെ അടയാളമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ കുട്ടി ഇബ്രാഹിം എന്ന മകനാണ്. ആ കുട്ടി ജനിച്ചപ്പോൾ റസൂലുള്ളാഹിക്ക് വലിയ സന്തോഷമുണ്ടായി. റസൂലുള്ളാഹിയുടെ സ്വഹാബാക്കൾ അറിയിച്ചു, ഞാൻ എന്റെ മകന് ഉപ്പയുടെ അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേര് നൽകിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാൽ ആ കുട്ടി മാരിയ മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അമത്തിൽ, അടിമയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജനിച്ചത്. മുഖൗക്കിസ് രാജാവ്, ആ രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തുകൾ അയച്ചു.
അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചില്ല, പക്ഷേ റസൂലുള്ളാഹി ആദരിച്ചു. ആ കത്ത് അദ്ദേഹം മാനിച്ചു. മൂന്ന് സമ്മാനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദേഹം കൊടുത്തയച്ചു. അതിൽപ്പെട്ടതാണ് മാരിയ, സീരീൻ. ഈ സീരീനെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവാണ് വിവാഹം കഴിക്കുന്നത്. അതുപോലെ ദുൽദുൽ, ദുൽദുൽ വെള്ള നിറത്തിലുള്ള ഒരു കോവർ കഴുതയാണ്. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഖൗഖിസ് സമ്മാനമായി നൽകിയതാണ്. മാരിയയിലാണ് ഇബ്രാഹിം എന്ന കുട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജനിക്കുന്നത്. അവർ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ ഹിജ്റയുടെ പതിനാറിൽ മുഹറം മാസത്തിലാണ് മരണപ്പെടുന്നത്. അവർ മരണപ്പെട്ടപ്പോൾ ആളുകളെ ഉമർ റളിയല്ലാഹു തആല വിളിച്ചുകൂട്ടുകയും അവർക്ക് ജനാസ നമസ്കരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബഖീയിലാണ് അവരുടെ ഖബർ. ഉമ്മ വലദ് എന്ന മഹത്വത്തിലേക്ക് അവർ ഉയർത്തപ്പെട്ടു ഇബ്രാഹിം എന്ന ഒരു കുട്ടി ജനിച്ചതോടുകൂടെ. ഹിജ്റയുടെ എട്ടിൽ ഇബ്രാഹിം ജനിച്ചു. പതിനെട്ട് മാസമാണ് ഇബ്രാഹിം ജീവിച്ചത്. ഹിജ്റയുടെ പത്തിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന സമയങ്ങളിൽ, ആ സമയത്താണ് ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെടുന്നത്. ആ മരണപ്പെടുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയുണ്ട്. റസൂലുള്ളാഹി ആ കുട്ടി മരണ വേദന അനുഭവിക്കുന്നത് കാണുന്നുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ കൂടെയുണ്ട്. ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് നനഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് കരയുകയാണോ? അങ്ങും കരയുകയാണോ? ഇന്നഹ റഹ്മ, ഇത് കാരുണ്യമാണ്, ഇത് കാരുണ്യമാണ് എന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി പറഞ്ഞു. ഇബ്രാഹിം, നിന്റെ വിയോഗത്തിൽ, നിന്റെ വേർപാടിൽ ഞങ്ങൾ ദുഃഖിക്കുന്നു. കണ്ണിനു കരയാം, ഹൃദയമേ നിനക്ക് വേദനിക്കാം, എന്നാൽ അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു വാക്കുപോലും എന്റെ നാവിലൂടെ വരികയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇബ്രാഹിം മരണപ്പെട്ട സമയം സൂര്യന് ഗ്രഹണം ബാധിച്ചു. ചില ആളുകൾ ആ സമയത്ത് പറയാൻ തുടങ്ങി, ഇതാ പ്രവാചകന്റെ ദുഃഖത്തിൽ പ്രകൃതി പോലും പങ്കുചേർന്നിരിക്കുന്നു, ഇബ്രാഹിമിന്റെ മരണത്തിൽ സൂര്യൻ ദുഃഖിച്ചിരിക്കുന്നു. വിശ്വാസപരമായ ഒരു വ്യതിയാനത്തിലേക്ക് ഒരു ജനത വഴിമാറിപ്പോകുമ്പോ അത് തിരുത്തുക എന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഒരു ചെറിയ വ്യതിയാനം പോലും വിശ്വാസതലങ്ങളിൽ ഉണ്ടാകരുത്. സ്വഹാബത്തിന്റെ അന്ന് ജീവിച്ചിരുന്ന ചില മനുഷ്യരുടെ വിശ്വാസങ്ങളിൽ ചെറിയൊരു വ്യതിയാന വ്യതിയ വ്യതിയാനത്തിന്റെ വഴി തുറക്കുന്നു എന്നറിഞ്ഞപ്പോ ഇബ്രാഹിം മരണപ്പെട്ട സമയത്തു തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ കയറി ജനങ്ങളെ വിളിച്ചുകൂട്ടി. ഇന്ന ശംസ വൽ ഖമറ മിൻ ആയാത്തില്ലാ. തീർച്ചയായും സൂര്യനും ചന്ദ്രനും അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. വഇന്നഹുമാ ലയൻഖസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. ഒരാളുടെ മരണം കാരണത്താൽ സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം ബാധിക്കുകയില്ല. ഒരാളുടെ ജനനം കാരണത്താലും സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് തന്നെ സൂര്യന് ഗ്രഹണം ബാധിച്ചാൽ, ചന്ദ്രന് ഗ്രഹണം ബാധിച്ചാൽ നിങ്ങൾ നമസ്കരിക്കൂ, നിങ്ങൾ സ്വദഖ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനങ്ങളുടെ ഒരു തെറ്റായ ധാരണയെ അവിടെ തിരുത്തുകയാണ്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൺമക്കൾ അൽ ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം, ഈ മൂന്ന് മക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ചരിത്രങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. പിന്നീട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മക്കളുടെ പേരും അവരുടെ ചരിത്രങ്ങളുമൊക്കെ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പെൺമക്കളുടെ ചരിത്രങ്ങൾ അത് മനസ്സിലാക്കുകയും അതിൽ നിന്നെല്ലാം നമുക്കറിയേണ്ട ചില പാഠങ്ങളുണ്ട്. നോക്കൂ, മക്കൾ എന്നുള്ളത് പരീക്ഷണമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു, മക്കളുടെ മരണങ്ങൾ കൊണ്ട്. ആ പരീക്ഷണങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം? ഒരു ചെറിയ പരീക്ഷണം വരുമ്പോൾ തന്നെ ദീനിൽ നിന്ന് അകന്നു പോകുന്നവരുണ്ട്, ദീനിൽ നിന്ന് മാറിപ്പോകുന്നവരുണ്ട്. അങ്ങനെയാകരുത്. പരീക്ഷണങ്ങൾ നമ്മളുടെ ഈമാനിനനുസരിച്ചുകൊണ്ട് പരീക്ഷണത്തിന്റെ കനം കൂടും, പരീക്ഷണത്തിന്റെ മൂർച്ചയേറും, മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും. കാരണം ഇത് ദുനിയാവാണ്. ദുനിയാവ് പരീക്ഷണങ്ങളുടെ ലോകമാണ്. ആ തിരിച്ചറിവോടുകൂടെ തന്നെ ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.